എല്ലാവരും ഇങ്ങോട്ട് നോക്കിൻ.
നിങ്ങളുടെ ഒരു ആവശ്യമായിരുന്നു അരവിന്ദ് കെജ്രിവാൾ ജയിലിൽ നിന്ന് വന്നതിന് ശേഷം മറ്റു പാർട്ടികളുടെ പിന്തുണ ഉറപ്പിക്കുക എന്നുള്ളത്. അതല്ലാതെ മറ്റു പാർട്ടികളുടെ ആവശ്യമായിരുന്നില്ല. നിങ്ങൾ പറയുന്നുണ്ടല്ലോ ഇന്ത്യ സഖ്യത്തിന് അപ്പോൾ അനിവാര്യം അരവിന്ദ് കെജ്രിവാൾ എന്ന ജയിൽ മോചിതനായി വരുന്നയാളെയാണ്, വേട്ടയാടപ്പെടുന്നയാളെയാണ് എന്ന്. പക്ഷേ അങ്ങനെയല്ല, തിരിച്ച് നിങ്ങൾക്കായിരുന്നു ആവശ്യമുണ്ടായിരുന്നത്. ആവശ്യം കഴിഞ്ഞപ്പോൾ നിങ്ങളത് കൈവിട്ടു. നിങ്ങളുടെ അമിതമായ ആത്മവിശ്വാസം അവിടെ നിങ്ങൾ പ്രയോഗിച്ചു.
ആ, ഇനി പറ, ഞാൻ കേക്കട്ടെ.
ഒരിക്കലും അല്ല. അത് അരവിന്ദ് കെജ്രിവാൾ ഈ കാര്യത്തിലൊക്കെ ജയിലിൽ പോകാനോ അല്ലെങ്കിൽ എന്ത് നടപടികൾ നേരിടാനോ അരവിന്ദ് കെജ്രിവാളോ ആം ആദ്മി പാർട്ടിയുടെ MLA-മാർക്കോ മറ്റുള്ള ആളുകൾക്ക് യാതൊരു പേടിയും
ഓ, ഏമാനായിരുന്നോ? സ്ഥലമുണ്ട്, ഞാൻ അറിഞ്ഞില്ല.
ഇല്ല. മറ്റ് നിങ്ങൾക്കറിയാമല്ലോ, നമ്മൾക്കറിയാം മഹാരാഷ്ട്രയിലെ പോലെയും മറ്റ് ഘടകകക്ഷികളും ഒക്കെ ഒന്ന് പേടിപ്പിച്ചപ്പോഴത്തേക്കും മാറുകയും BJPയുടെ കൂടെ കൂടുകയൊക്കെ ചെയ്തു. പക്ഷേ കേജ്രിവാളോ ആം ആദ്മി പാർട്ടിയോ അത് ചെയ്തില്ല.
ബന്ധം.
ബഹുമാനപ്പെട്ട കോൺഗ്രസിന്റെയും BJPയുടെയും ഒക്കെ ആളുകൾ പറയുന്നത് പ്രത്യയശാസ്ത്രം ഐഡിയോളജി ഇല്ല എന്ന്. ഞാൻ ചോദിക്കട്ടെ, കൃത്യമായി ചോദിക്കട്ടെ, എന്ത് ഐഡിയോളജിയാണ് BJPക്ക് ഇലക്ഷനിലുള്ളത്? എന്ത് ഐഡിയോളജിയാണ് കോൺഗ്രസിന്റെ ഐഡിയോളജി? അല്ലെങ്കിൽ കോൺഗ്രസിന്റെ പ്രത്യയശാസ്ത്രം അനുസരിച്ചാണ് കോൺഗ്രസ് പ്രസ്ഥാനം ഇപ്പോൾ രാജ്യത്തും അതുപോലെ മറ്റ് സംസ്ഥാനങ്ങളിലും എല്ലാം മുൻപോട്ട് പോകുന്നത്?
ഇവൻ നമ്മക്ക് പണിയുണ്ടാക്കുമെന്നാണ് തോന്നണേ.
ഈ ഐഡിയോളജി എന്ന് പറയുന്നത് BJP പലപ്പോഴും ഇന്ത്യയിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും അതുപോലെ മറ്റ് സ്റ്റേറ്റുകളിലും എല്ലാം മതം പറഞ്ഞും ജാതി പറഞ്ഞും അല്ലെങ്കിൽ ഹിന്ദുത്വം പറഞ്ഞുമാണ് വോട്ട് പിടിച്ചുകൊണ്ടിരുന്നത്.
ഈ ഉത്തരം താങ്ങുന്ന പല്ലി എന്നൊക്കെ പറയുന്നത് പോലെ തന്നെ ഞാനിത് താങ്ങി പിടിച്ചിരിക്കുന്നത് കൊണ്ടാണ് ഈ മേൽക്കൂര ഇവിടെ നിലനിൽക്കുന്നത് എന്നുള്ള അർത്ഥത്തിൽ ഡൽഹിയിൽ വന്നപ്പോൾ മാത്രം BJPക്ക് ഇത് പ്രഖ്യാപിക്കേണ്ടി വന്ന്. സാറേ, ഡൽഹിയിൽ മാത്രമല്ല, BJP ഓരോ സംസ്ഥാനങ്ങളിലും തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്ന സമയത്ത് ക്ഷേമ പദ്ധതികൾ നമുക്ക് എന്താണോ ചെയ്യാൻ പറ്റുന്നത് അത് ജനങ്ങളുടെ മുമ്പിലോട്ട് വെച്ചിട്ട് തന്നെയാണ്, പ്രകടന പത്രികകളിൽ വെച്ചിട്ട് തന്നെയാണ് മുമ്പോട്ട് പോയിരിക്കുന്നത്.
അല്ല, ഡൽഹിയിൽ ഇതിനെ എതിർക്കുന്ന
എൻ്റെ പൊന്ന് മാഷേ, മധ്യപ്രദേശിൽ ഡൽഹി കണ്ടിട്ടാണോ ഞങ്ങൾ ചെയ്തത്? ഞങ്ങൾ മധ്യപ്രദേശിൽ ഞങ്ങൾ ചെയ്തില്ലേ? മഹാരാഷ്ട്രയിൽ ഞങ്ങൾ ചെയ്തില്ലേ? ഹരിയാനയിൽ ഞങ്ങൾ ചെയ്തില്ലേ? എന്ന് നിങ്ങളെന്തിനാ? അതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾ ഉത്തരം താങ്ങുന്ന പല്ലിയാകാതെ നിങ്ങളെ കണ്ടിട്ടാണ് ബാക്കിയുള്ളവരെല്ലാവരും ഇത് കോഴി കൂവുന്നതുകൊണ്ടാണ് സൂര്യൻ ഉദിക്കുന്നതെന്ന് പറയുന്ന പോലെ നിങ്ങളെ കണ്ടുകൊണ്ടാണ് ബാക്കി എല്ലാവരും ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെന്താ ചെയ്യുന്നതിന്? നിങ്ങൾ ചെയ്തതിൻ്റെ ഫലമാണ് ഇപ്പം നിങ്ങളവിടെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
കിട്ടിയല്ലോ,
അടിച്ചിറക്കി വിട്ടില്ലേ?
ഫലം അനുഭവിച്ചോട്ടെ, അതിന് കുഴപ്പമില്ല.
മുഖ്യമന്ത്രി ഉൾപ്പെടെ തോറ്റില്ലേ? ഞാൻ ചോദിക്കട്ടെ, കേജ്രിവാൾ ഉൾപ്പെടെ തോറ്റില്ലേ?
ഫലം അനുഭവിക്കുന്ന കാര്യത്തിൽ കുഴപ്പമില്ല. ഞങ്ങൾ നല്ലത് ചെയ്തിട്ട്
സഹോദര, കേജ്രിവാൾ ഉൾപ്പെടെ തോക്കുന്ന സാഹചര്യം ഉണ്ടായില്ലേ? അരവിന്ദ് കേജ്രിവാൾ ഉൾപ്പെടെ തോറ്റില്ലേ?
ഒന്നേ നല്ലത് ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ഞങ്ങൾ നല്ലത് ചെയ്തിട്ട് ജനക്ഷേമ പ്രവർത്തനങ്ങൾ ചെയ്തിട്ട് തോൽക്കുന്നതിൽ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടില്ല.
അഴിമതിക്കെതിരെ പ്രസംഗിക്കാൻ വന്ന് 10-70 ദിവസം ജയിലിൽ കിടന്നിട്ടുള്ള ഒരു നേതാവ് എന്ന് പറയുന്നത് അരവിന്ദ് കേജ്രിവാൾ അല്ലാതെ ലോകത്ത് വേറെ ആരും ഉണ്ടാവില്ല.
നിങ്ങൾ BJP ചെയ്യും പോലെ അല്ലെങ്കിൽ കോൺഗ്രസ് ചെയ്യും പോലെ ഹീനവാദം അടിച്ചിട്ടല്ല തോറ്റത്.
അഴിമതിക്കെതിരെ ഒരു രാഷ്ട്രീയ പാർട്ടി തുടങ്ങിയിട്ട് ഏറ്റവും അവസാനം അഴിമതി കേസിൽ തന്നെ ജയിലിൽ പോകുന്ന നാണക്കേടുണ്ടായിട്ടുള്ള ഇന്ത്യയിലെ ഒരേ ഒരു മുഖ്യമന്ത്രി എന്ന് പറയുന്നത് അരവിന്ദ് കേജ്രിവാൾ ആയിരിക്കും.
ആരാ ജയിലിൽ വിട്ടത്? ഈ ഞാൻ ചോദിക്കട്ടെ, ഈ കേസുകൾ നിങ്ങൾ കെട്ടി
എന്നെ നാണം കെടുത്താനായിട്ട് വേറെ തിരിച്ചിരിക്കുകയാണ്.
നരേന്ദ്രമോദി 13 വർഷം ഡൽഹിയിൽ മുഖ്യമന്ത്രിയായിരുന്നു.
അയ്യോ, ഞാൻ പറയട്ടെ, തോൽവി അംഗീകരിക്കുന്നു, അത് കൃത്യമായിട്ട് തോൽവി അംഗീകരിക്കുന്നു.
തോൽപ്പിക്കാൻ നിങ്ങൾക്ക് സാധിച്ചോ?
അതായത് അദ്ദേഹം ചെയ്ത കാര്യങ്ങളെ പറ്റി നല്ല ബോധ്യമുള്ളതുകൊണ്ടാണ്.
കഴിഞ്ഞ 10 വർഷമായിട്ട് അദ്ദേഹം പ്രധാനമന്ത്രിയാണ്. തോൽപ്പിക്കാൻ ആർക്കെങ്കിലും സാധിച്ചോ? അത് ഗീർവാണം അല്ല, അത് ജനങ്ങൾക്ക് കൃത്യമായിട്ട് അദ്ദേഹത്തെ മനസ്സിലാകുന്നത് കൊണ്ടാണ്.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
13 വർഷം ഗുജറാത്തിൽ അദ്ദേഹത്തെ തോൽപ്പിക്കാൻ സാധിക്കാതിരുന്നത്, കഴിഞ്ഞ 10 വർഷമായിട്ട് പ്രധാനമന്ത്രി സ്ഥാനത്ത് അദ്ദേഹത്തെ തോൽപ്പിക്കാൻ സാധിക്കാത്തത്, അദ്ദേഹം മത്സരിക്കുന്ന ഒരു സീറ്റിൽ പോലും അദ്ദേഹത്തെ തോൽപ്പിക്കാൻ വേണ്ടി സാധിക്കാത്തത്, സ്വന്തം ഹോം ടർഫിൽ തോറ്റുപോയില്ലേ?
എങ്ങനെ മനസ്സിലായെന്ന സുഹൃത്തെ പറയണേ, ഒന്ന് പറഞ്ഞു എങ്ങനെ മനസ്സിലായി? അദ്ദേഹം പറഞ്ഞല്ലോ നോട്ട് ദ്രോഹം. ഞാൻ പറയട്ടെ, ഇത് സമയക്കുറവുകൊണ്ടാ പറഞ്ഞ നോട്ട് ദ്രോഹം.
സ്വന്തം ഹോം ടർഫിൽ ന്യൂഡൽഹി സീറ്റിൽ തോറ്റുപോയില്ലേ? ഇനിയെങ്കിലും കുറച്ചൊന്ന് അടങ്ങൂ.
ഉളുപ്പുണ്ടടാ ചക്കണക്ക്.
പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, തോൽവി അംഗീകരിക്കുന്നു, തോൽവി അംഗീകരിച്ചെന്ന് പറയുകയാണ്.
അതുകൊണ്ട് ഗീർവാണം അടിക്കുന്നത് ആരാണെന്നുള്ള കാര്യം ഡൽഹിയിലെ ജനത കാണിച്ചു തന്നിട്ടുണ്ട്.
നിങ്ങൾ ഇത്രയും
ഇനിയെങ്കിലും പോയി അത് കണ്ടിട്ട് പഠിക്കാൻ പറയൂ. പിന്നെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ലളിത ജീവിതത്തിന്റെ അപ്പോസ്തലനെന്നും പറഞ്ഞു വന്ന മനുഷ്യൻ ഈ ചില്ലു കൊട്ടാരത്തിൽ താമസിക്കുന്ന സാഹചര്യം ഉണ്ടായത് എങ്ങനെയാ സാറേ?
കാലം ഉയർത്തിയ ഹിന്ദുത്വവും വർഗീയതയും ഡൽഹിയിൽ ചെലവായില്ല. നിങ്ങൾ തള്ളി പറഞ്ഞ ഫ്രീബീസ് തന്നെ നിങ്ങൾ പ്രഖ്യാപിക്കേണ്ടി വന്നു.
ഡൽഹിയിലെ ജനത ഇത് മുഴുവൻ കണ്ടോണ്ടിരിക്കുകയാന്നേ. ഡൽഹിയിലെ ജനത ഇത് മുഴുവൻ കണ്ടോണ്ടിരിക്കുക. അയ്യോ, 38 സൈസ് ഷർട്ട് ഇടേണ്ട ആള് 42 സൈസ് ഷർട്ട് ഇടുള്ളൂ. എന്തിനാ? കോമൺ മാൻ ആണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ 42 തികയില്ല, 44 ഇടേണ്ട അവസ്ഥയിലേക്കാണ് ആള് പോകുന്നത്.
ഡൽഹിയിലെ ജനങ്ങൾക്ക് ഇത് വ്യക്തമായി കണ്ടിട്ടുള്ള
ഇതൊരു നടക്ക് പോണ മാതിരില്ല.
ആദ്യം അത് കണ്ട് ഇനിയെങ്കിലും പഠിക്കൂ. അല്ലാണ്ട് മോദി ഗീർവാണം അടിക്കുന്നു എന്നൊക്കെ പറഞ്ഞാൽ മോദി ഗീർവാണം അല്ല അടിക്കുന്നതുകൊണ്ടാണ് ജനം ജയിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉറപ്പായിട്ടും നരേന്ദ്രമോദി എന്ന് പറയുന്ന വ്യക്തി,
മനസ്സിലായില്ലേ? പിന്നെ BJPയുടെ ഐഡിയോളജി ഹിന്ദുത്വ ഐഡിയോളജിയാണ്.
ശരി ശരി ശരി
എന്താ കുഴപ്പം? ഞങ്ങൾക്ക് അത് പറഞ്ഞു തന്നെ മുമ്പോട്ട് പോകാനുള്ള ആംബിയർ ഉണ്ടെന്നേ.
അത് തന്നെ ഞാൻ പറഞ്ഞത്. എന്നിട്ട് എന്തേ ഡൽഹിയിൽ അത് മാത്രം പറയാത്ത? ഇന്ത്യയിലെ മുഴുവൻ ജനകേരളത്തിൽ ഹിന്ദുത്വ ഐഡിയോളജി പറയണ്ടല്ലോ.
അങ്ങനെ തന്നെയാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കേജ്രിവാളിന്റെ ഐഡിയോളജി എന്താന്നേ? ഇടയ്ക്കിടയ്ക്ക് ഗംഗയെ പോയി മുങ്ങുന്നത് കാണാം, ഇടയ്ക്കിടയ്ക്ക് ഹനുമാനെ പ്രാർത്ഥിച്ചുകൊണ്ട് നടക്കുന്നത് കാണാം, ഇടയ്ക്കിടയ്ക്ക് വേറെന്തൊക്കെയോ പറയുന്നത് കാണാം.
ഏതായാലും തെരഞ്ഞെടുപ്പ് ദിവസം പ്രയാഗിൽ പോയി മുങ്ങിയല്ലോ. തെരഞ്ഞെടുപ്പ്
അരവിന്ദ് കേജ്രിവാളിന് മാത്രം ഡൽഹിക്ക് പുറത്തേക്ക് ട്രാൻസ്ഫർ കിട്ടില്ല.
ഇന്നലെ പറഞ്ഞില്ല അഴിമതിക്കാരന്റെ ഉദ്യോഗസ്ഥനാണ്, അദ്ദേഹത്തെ നടപടി എടുത്തിട്ടുണ്ടോ?
അമ്മാതിരി അഴിമതിക്കാരനായിരുന്നു, അമ്മാതിരി സ്വാധീനമാണ് IRS ഇരുന്നുകൊണ്ട് അയാൾ കാണിച്ചുകൊണ്ടിരുന്നത്.
ഏതെങ്കിലും ചുമ്മാ വെറുതെ പറയല്ലേ സുഹൃത്തെ, നിങ്ങൾ വെറുതെ വർത്താനം പറയല്ലേ.
ആ അഴിമതി മുഖ്യമന്ത്രി കസേരയിൽ വന്നിരുന്ന് കാണിക്കാൻ തുടങ്ങിയപ്പോ പിടിച്ചകത്തിട്ടു, അത്രേ ഉള്ളൂ.
നിങ്ങൾ പറയുന്നത്
നിന്റെ വേഷം കെട്ടലൊന്നും എന്റെ അടുത്ത് വേണ്ട. ഞാൻ ആരാണെന്ന് നിനക്കറിയില്ല.
പോയി പ്രവർത്തിക്കാൻ തയ്യാറാ അദ്ദേഹം.
15 വർഷം ഡൽഹിയിൽ തുടർച്ചയായിട്ടിരുന്ന ഒരു IRS ഉദ്യോഗസ്ഥനെ കാണിച്ചു തരാമോ ട്രാൻസ്ഫർ വാങ്ങിക്കാതെ? എന്ത് പിൻവാതിൽ ഇടപാടായിരുന്നു സാറേ ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയിൽ ഇയാൾക്ക് അവിടെ ഉണ്ടായിരുന്നത്?
ഞാൻ പറയട്ടെ, നിങ്ങൾ ഈ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ പറയല്ലേ സുഹൃത്തെ.
കൂടുതൽ പറയിപ്പിക്കല്ലേ, നിങ്ങളുടെ അഴിമതി വിരുദ്ധ അപ്പോസ്തലന്റെ മുഖംമൂടി ഓരോന്നോരോന്നായിട്ട് ഇവിടെ അഴിഞ്ഞു വീഴും.
അദ്ദേഹം ഡൽഹിയിൽ ഞാൻ പറയാം, അദ്ദേഹത്തെ
നിങ്ങൾ തന്നെ ഞാൻ കുറച്ചു നേരത്തെ പറഞ്ഞതിന്റെ തുടർച്ചയാണ് നിങ്ങൾ പറഞ്ഞത്.
എന്ത് മുഖം മൂടി കേജ്രിവാൾ തെരഞ്ഞെടുപ്പിൽ 12 കൊല്ലം നിന്നു, അല്ലെങ്കിൽ ഈ 12 കൊല്ലം എങ്ങനെയാണോ ഇരുന്നത് അദ്ദേഹം അതേ ട്രക്കിങ്ങിലും അതേ രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്.
15 വർഷം ഡൽഹിയിൽ ഒരു IRS ഉദ്യോഗസ്ഥന് ട്രാൻസ്ഫർ പോലും ലഭിക്കാതെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ അയാൾ എന്ത് തരം പിൻവാതിൽ സ്വാധീനമായിരിക്കും അവിടെ നടത്തിയിരിക്കുന്നത്?
അവമാനിക്കരുത്, ഞാൻ നല്ലൊരു കുടുംബത്തിൽ പിറന്നവനാണ്.
ആ നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
അവിടെ മുതൽ അഴിമതിക്കാരനാണെന്നേ, കള്ളനാണ്. അതുകൊണ്ടാണ് ജയിലിൽ 10-75 ദിവസം പിടിച്ചിരുന്ന സാഹചര്യം ഉണ്ടായിരുന്നത്.
എന്റെ സുഹൃത്തെ, ഒരു കാര്യം പറയുമ്പോ ചാനൽ ചർച്ച വന്നിട്ട് പറയുമ്പോ കള്ളനാണ് കൊള്ളക്കാരനാണെന്ന് പറയാം.
ഹൈക്കോടതി ജാമ്യം കൊടുത്തോ? പറഞ്ഞത് നിങ്ങൾക്കെതിരായിട്ട് ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങളിൽ കഴമ്പുണ്ടെന്നാണ് ഹൈക്കോടതി പറഞ്ഞു വെച്ചത്.
ഞാൻ നരേന്ദ്രമോദിയെ പറ്റി ഗീർവാണക്കാരനാണെന്ന് പറഞ്ഞാൽ എങ്ങനെയാണെന്നറിയോ?
അവസാനം സുപ്രീം കോടതിയിൽ പോയപ്പോ ED കേസിന് ജാമ്യം ലഭിച്ചുവെന്നും ഇയാളിൽ നിന്ന് കിട്ടാനുള്ള എല്ലാം എടുത്തുവെന്നും ഫ്ലൈറ്റ് പിടിച്ച് എന്താണ് ഓടിപ്പോകുന്ന ഫ്ലൈറ്റ് റിസ്ക് കാറ്റഗറിയിൽ പെടുത്തേണ്ട ആളല്ലെന്നും മുഖ്യമന്ത്രി ആയിരുന്ന ആളാണെന്നും അതുകൊണ്ട് മാത്രം ജാമ്യം എന്നും പറഞ്ഞാണ് കൊടുത്തിരിക്കുന്നത്.
അദ്ദേഹം ഗീർവാണം ഇറക്കിയിട്ടുള്ളതുകൊണ്ടാ.
ആള് കള്ളനാണെന്നും മോഷ്ടിച്ചുവെന്നും അഴിമതിക്കാരനാണെന്നും ബോധ്യമുള്ളത് കൊണ്ടാണ് ആദ്യം ഇതുപോലുള്ള കള്ളനെ, അഴിമതിക്കാരനെ, കൊള്ളക്കാരനെ ഡൽഹിയെ കൊള്ളയടിച്ച് ശീഷ്മല്ല ചില്ലു കൊട്ടാരങ്ങളിൽ താമസിച്ചിരുന്ന ഇത്തരം കപട രാഷ്ട്രീയക്കാരനെ പിന്താങ്ങുന്നത് നിർത്തു.
ഞാൻ പറയുന്നത് കേട്ടിട്ട് നിങ്ങൾ പറയാവോ? ഒരു നിമിഷം നിങ്ങൾ കേട്ടിട്ട് നിങ്ങൾ ഞാൻ പറയുന്നത് തടസ്സപ്പെടുത്തിയില്ല.
എന്താ ഉറക്കം വരുന്നു.
അയാളുടെ ഗീർവാണ അടികള് കേട്ടുകൊണ്ട് ഇവിടെ വന്നിരുന്ന് എന്നെ കൊണ്ട് കൂടുതൽ പറയിക്കരുത്.
ശരി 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 ശ്രീ.
ദയവേത് ഇക്കാര്യം പുറത്താരോടും പറയരുത്, എനിക്കത് ക്ഷീണ.